സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പുറപ്പെടുവിൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവന്റെ സന്നിധിയിൽ വരുവിൻ. യഹോവ തന്നെ ദൈവമെന്നറിവിൻ. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. അവന്റെ വാതിലിന്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടുകൂടെ വരുവിൻ. അവനെ സ്തോത്രം ചെയ്ത് അവന്റെ നാമത്തെ വാഴ്ത്തുവിൻ. യഹോവ നയിക്കുമുള്ളത് അവന്റെ വിശ്വസ്തത തലമുറ തലമുറയായും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം ഉണ്ടാകട്ടെ, ആദിയിലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ കൂട്ടായ്മയുടെ അനുഭവത്തിനായിട്ട് സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ ദേവാലയം പകൽക്കാലങ്ങളിൽ പ്രാർത്ഥനകൾക്കായി തുറന്നതിന്റെ ഭാഗമായി ഞങ്ങൾ ഇന്ന് ഈ ദേവാലയ കവാടത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയോടുകൂടെ അതിൽ പ്രവേശിക്കുന്നു. ദൈവത്തിന്റെ കൃപയും സാന്നിധ്യവും അനുഗ്രഹവും പകരുകയും എല്ലാവരെയും അവിടുന്ന് ശക്തീകരിക്കുകയും ചെയ്യണം. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരിക്കുന്നവർക്കായിട്ട് സ്തോത്രം. ഞങ്ങൾ പ്രാർത്ഥനയോടെ ഇതിൽ പ്രവേശിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ എഴുന്നള്ളി കർത്താവെ, ഇവിടെ നടത്തുന്ന എല്ലാ പ്രാർത്ഥനകളും എല്ലാ സമർപ്പണങ്ങളും അവിടുന്ന് സ്വീകരിച്ച് ഏവരെയും അവിടുന്ന് അനുഗ്രഹിക്കണം. ഇതിൽ പങ്കെടുത്തിരിക്കുന്നവർക്കായിട്ടും സ്തോത്രം. യേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. സൈന്യങ്ങളും ദൈവം പാടി നമുക്ക് പ്രവേശിക്കാം. സൈന്യങ്ങളിൻ ദൈവം ആയ യഹോവേ, നീ വിശുദ്ധൻ, നീ പരിശുദ്ധൻ, നിർമ്മലൻ, സ്വർഗം ഭൂമി ഞങ്ങളും നിൻ മഹത്വം തേങ്ങും. ദാദാ സുതാ സർവശക്ത ദൈവം ആയ യഹോവേ, നീ വിശുദ്ധൻ, നീ പരിശുദ്ധൻ, നിർമ്മലൻ, ഇരുന്നവൻ നീയേ ആയിരിക്കുന്നോനേ, നീ വരുന്നോൻ താൻ നിത്യദൈവമേ. ഹല്ലേലൂയ, ആമേൻ. ദൈവപിതാവേ, 84-ാം സങ്കീർത്തനം നമുക്ക് ഒരുമിച്ച് വായിച്ച് ദൈവത്തിന് മഹത്വപ്പെടുത്താം. സങ്കീർത്തനം 84. സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ നിവാസം എത്ര മനോഹരം! എന്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. കുരുന്നിൽ ഒരു വീടും യുവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എന്റെ രാജാവും എന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളിൽ തന്നെ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പരിവഴികളുണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണ്ണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിന്റെ ദൈവമേ, ചെവിക്കൊള്ളണമേ. ഞങ്ങളുടെ പരിചയായ ദൈവമേ, നോക്കണമേ. നിന്റെ അഭിഷിക്തന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടം. യഹോവയായ ദൈവം സൂര്യനും പരിചയുമാകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും കുറക്കുകയില്ല. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം ഉണ്ടാകട്ടെ. ആദിയിലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. പ്രാർത്ഥന. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിച്ചാരാധിക്കുന്ന സ്തുതികളിന്മേൽ വാസം ചെയ്യുന്നവനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി തിരുനാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. CSI Nagapuram ഇടവകയുടെ 95-ാമത് സഭാവാർഷികത്തെയും വിവിധ ആരാധനകളെയും ശുശ്രൂഷകളെയും എല്ലാം അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് നൽകിയ കൃപയോർത്ത് സ്തോത്രം സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവെ, വളരെ നാളുകളായി അനേകരുടെ ആഗ്രഹവും ഇഷ്ടവും പ്രാർത്ഥനയുമായിരുന്ന ദൈവാലയം സകലർക്കുമുള്ള പ്രാർത്ഥനാലയമായി ഏവർക്കുമായി ഈ പകൽക്കാലങ്ങളിൽ തുറന്നിടുവാൻ അവിടെ നൽകിയ ദർശനത്തിനായിട്ടും അതിന് നൽകിയ അനുകൂല സാഹചര്യങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവെ, പ്രത്യേകിച്ച് സഭാ കമ്മിറ്റി അങ്ങനെ തീരുമാനമെടുക്കുവാനും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുവാനും ഒക്കെ അവിടുന്ന് ബലപ്പെടുത്തിയ കൂടി ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് വേണ്ടി സ്പോൺസർ ചെയ്ത പ്രിയ കുടുംബ മിസ്റ്റർ ഡോക്ടർക്കായി കുടുംബത്തിനായിട്ട് സ്തോത്രം. കർത്താവെ, മറ്റ് ക്രമീകരണങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് ദിനംപ്രതി പ്രാർത്ഥനകൾക്കായി തുറന്നിടുന്ന കപ്യാരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളെ അവിടുന്ന് അനുഗ്രഹിച്ച് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാലയം സകലർക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന ദൈവവചനം ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ കർത്താവെ, ഈ ദേവാലയത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുമ്പോൾ, ഈ ആലയത്തിൽ വന്നിരുന്ന ദൈവസന്നിധിയിൽ പ്രിയമക്കൾ വേദനയോടും ഭാരത്തോടും അപേക്ഷയോടും ആയിരിക്കുമ്പോൾ കർത്താവിന്റെ ദൈവികമായ ദർശനം ഓരോരുത്തരും കാണുവാൻ, കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, കർത്താവിന്റെ പ്രയാസങ്ങൾ മാറുവാൻ, വേദനകൾ മാറുവാൻ, ആശ്വാസം കണ്ടെത്തുവാൻ, സമാധാനം കണ്ടെത്തുവാൻ, സന്തോഷം അനുഭവിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അനേകർക്ക് അനേകർക്ക് ഇത് പ്രാർത്ഥനാലയമായി, ഇത് ബെഥസ്ദയുടെ അനുഭവമായി, ഇത് അനുഗ്രഹത്തിന്റെയും ദൈവസാന്നിധ്യത്തിന്റെയും അനുഭവമായി കർത്താവെ മാറുവാനും അനേകരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുവാനും അവിടെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം കൂടെ സകലരെയും അനുഗ്രഹിക്കുന്നു. ഇന്ന് ഈ പ്രാരംഭ ദിവസത്തിൽ ഈ ആലയം തുറന്നിട്ടുകൊണ്ട് പകൽക്കാല പ്രാർത്ഥനകൾക്കായി വേർതിരിച്ചിരിക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം പകരണമേ. ഇതിൽ പങ്കെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. കമ്മിറ്റികളെയും മറ്റു പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിയോട് പരിശാനത്തിൽ പകർന്നിരിക്കാൻ സ്തോത്രം. ഓരോ ദിനങ്ങളിലും ദൈവികമായ ശക്തി പ്രാപിച്ചുകൊണ്ട് മുന്നേറുവാൻ ഇപ്രകാരമുള്ള പ്രാർത്ഥനയെയും കൂടിവരവിനെയും അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് സഹായിച്ച് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അവിടുത്തെ തരുന്നു. സകലതും യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, തിരുരാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം അവിടുന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പരീക്ഷയ്ക്ക് ദുഷ്ടൻ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതല്ലോ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിദൈവത്തിന്റെ എല്ലാ കൃപയും അനുഗ്രഹവും നന്മകളും ഏവരോടും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.